നവചിന്ത സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 13-ന് വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ആർട്ട് ഫെസ്റ്റ് പ്രസിദ്ധ പിന്നണി ഗായകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി ടി മുരളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നവചിന്ത സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ജൂലൈ 13-ന് സംഘടിപ്പിക്കുന്ന ആർട്ട് ഫെസ്റ്റ് പ്രസിദ്ധ പിന്നണി ഗായകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി ടി മുരളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പ്രശസ്ത ഗായകൻ താജുദ്ദീൻ വടകര മുഖ്യാതിഥിയാവും. തുടർന്ന് വ്യത്യസ്ത നാടൻ കലാരൂപങ്ങൾ വേദിയിൽ അരങ്ങേറും. അന്നേ ദിവസം സാംസ്കാരിക കേരളം നടന്ന വഴികളിൽ എന്ന ശീർഷകത്തിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സ് പ്രശസ്ത എഴുത്തുകാരൻ പി കെ പാറക്കടവ് ഉദ്ഘാടനം ചെയ്യും. A P Kunhamu, M C Vadakara, Kadathanad Narayanan master, Sasi Bappankad, Pournami Shankar, Roshan Haris, P T Ahmed, Balan Naduvannur, T P Muhammad, Zubair Vanimel എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. അതോടൊപ്പം വടകരയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരെ വേദിയിൽ വെച്ച് ആദരിക്കും. തുടർന്ന് ഗസൽ ഗായകനായിരുന്ന മുഹമ്മദ് മുജാഹിദ് അനുസ്മരണവും രാത്രി 7 മണിക്ക് ഇശലും ഗസലും സംഗീത വിരുന്നും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇവിടെ ആർട്ട് ഫെസ്റ്റ് ജൂലൈ 13-ന് വടകര ടൗൺ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. പ്രധാനപ്പെട്ട കലാകാരന്മാരെ ആദരിക്കുന്ന, കഴിവ് തെളിയിച്ച കലാകാരന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ടിവി ദൃശ്യമാധ്യമങ്ങളിൽ മുഖം കാണിക്കാത്ത കലാകാരന്മാർ, അത്തരം കലാകാരന്മാരൊക്കെ എപ്പോഴും അവഗണിക്കപ്പെട്ടു പോകുന്ന, അപ്രസക്തരായി പോകുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളത്. സ്വയം വിൽപ്പന നടത്തുന്നതിൽ വിജയിക്കാതെ പോകുന്ന കലാകാരന്മാർ അവരുടെ സർഗസിദ്ധിയുടെ പേരിൽ ആദരിക്കപ്പെടാതെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്തിന്റെ, നമ്മുടെ ഈ മേഖലയുടെ പ്രധാനപ്പെട്ട മേഖലകളിൽ സർഗാത്മക പ്രവർത്തനങ്ങളിൽ കഴിവ് തെളിയിച്ച ആളുകളെ ആദരിക്കുക എന്ന ഒരു ചടങ്ങ്, ഒരു കലാകാരന്മാർക്കുള്ള ഒരു ആദരവ് എന്ന ഒരു സെഷൻ ഈ പരിപാടിയിലുണ്ട്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.